എഴുപത് ദിവസത്തിലേറെയായി ആ ഗ്രാമമാകെ സങ്കടത്തിലായിരുന്നു. ഞങ്ങൾക്ക് ഇത്രയും സങ്കടമുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും അവർക്ക് സമാധാനം കൊടുക്കണമേ എന്നാണ് പ്രാർത്ഥനയെന്നും അർജുന്റെ അയൽവാസികൾ പറഞ്ഞു. കോവിഡ് സമയത്തും വെള്ളപ്പൊക്ക സമയത്തും സഹായസന്നദ്ധനായി മുൻനിരയിലുണ്ടായിരുന്നു അർജുൻ. ഗ്രാമത്തിൽ എല്ലാ വർഷവും രണ്ട് മാസത്തോളം കുടിവെള്ള പ്രശ്നം നേരിടുമ്പോൾ ലോറിയിൽ വെള്ളമെത്തിക്കാൻ അർജുൻ മുന്നിലുണ്ടാകുമായിരുന്നു. ലോറിയിൽ പോകാത്ത സമയത്തൊക്കെ നാട്ടിലെ ക്ലബിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരുന്നു. കണ്ണാടിക്കലിനെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ് അർജുനെന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പുലർച്ചെ തന്നെയെത്തിയ നാട്ടുകാർ പറയുന്നു. ജൂലൈ എട്ടിനാണ് കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിലെ വീടിന്റെ പടിയിറങ്ങി അർജുൻ പോയത്. എൺപത്തിരണ്ടാം ദിവസം അവസാനമായി അർജുൻ ആ വീടിന്റെ മുറ്റത്തെത്തി. മണ്ണെടുത്ത സ്വപ്നങ്ങൾ ബാക്കിയാക്കി. നോവിന്റെ തീരാഭാരവുമായി കുടുംബവും നാടും അർജുനെ ഏറ്റുവാങ്ങി. പ്രാരാബ്ദങ്ങൾക്കിടയിൽ അവൻ പടുത്തുയർത്തിയ വീടിന്റെ അകത്ത് അവസാനമായി അർജുനെ കിടത്തിയപ്പോൾ സങ്കടക്കടലിലായിരുന്നു കുടുംബം. മണ്ണോട് ചേരും മുമ്പ് മകന്റെ, ഭർത്താവിന്റെ, സഹോദരന്റെ മുഖം പോലുമൊന്ന് കാണാൻ പറ്റാത്തതിന്റെ തീരാവേദനയിലായിരുന്നു ആ കുടുംബം. അച്ഛന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്ന അർജുന്റെ മകൻ കണ്ണീർ കാഴ്ചയായി മാറി. നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അർജുനെ ഒരു നോക്ക് കാണാനെത്തിയവർ നിരവധിയാണ്. കണ്ണീരോടെ അവന് വിട ചൊല്ലാൻ എല്ലാവരും കാത്തുനിന്നു. സഹോദരിയുടെ വിവാഹ നിശ്ചയം, കുഞ്ഞിന്റെ എഴുത്തിനിരുത്ത്, വീടിന്റെ പെയിന്റിംഗ് എന്നിങ്ങനെ തിരികെ വന്ന ശേഷം ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു അർജുന്. വീടിന് ഞാൻ വന്നിട്ട് പെയിന്റ് അടിച്ചോളാം, സാധനങ്ങളെല്ലാം വന്നിട്ട് വാങ്ങാം, അമ്മയോട് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ പറയണം, അച്ഛൻ വെറുതെ വേവലാതിപ്പെടേണ്ട, ഇതെല്ലാമാണ് അർജുൻ പറഞ്ഞത്. അതും ജൂലൈ പതിനഞ്ചിന് രാത്രി അർജുൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ. മൂന്ന് സഹോദരങ്ങളും അച്ഛനും അമ്മയും അടങ്ങിയ കുടുംബത്തെ സംരക്ഷിക്കാൻ ചെറുപ്രായത്തിൽ വളയം പിടിക്കാനിറങ്ങിയ അർജുൻ ഇനി ഇല്ല. അവനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നിനും പ്രയാസമില്ലെന്ന് ആ കുടുംബം ആശ്വസിച്ചിരുന്നു. മുപ്പതാം വയസ്സിൽ എല്ലാ പ്രാരാബ്ധങ്ങളും ഇറക്കിവെച്ച് അർജുൻ മണ്ണോട് ചേരുമ്പോൾ അത്രയേറെ നൊമ്പരത്തിലാണ് ആ നാടും. ഏറെ ആഗ്രഹിച്ചു പണിത വീട്ടിൽ അധിക നാൾ താമസിക്കാനായില്ല അർജുന്. ഇനി ആ വീടിനോട് ചേർന്ന് അന്ത്യവിശ്രമം. അതിവൈകാരികമായ യാത്ര അറിയിപ്പാണ് അർജുന് നാട് നൽകുന്നത്. കണ്ണാടിക്കലിൽ നിന്നും അർജുന്റെ വീട്ടിലേക്കുള്ള വഴി ജനക്കൂട്ടത്താൽ നിറഞ്ഞു കവിഞ്ഞു. കണ്ണീരോടെ അന്തിമോപചാരം അർപ്പിക്കാൻ ആളുകളുടെ നീണ്ട നിര തന്നെയായിരുന്നു കാണാൻ സാധിക്കുന്നത്. എന്തായാലും അർജുന്റെ സംസ്കാരം ഉടനെ തന്നെ നടത്തും. ഇപ്പോഴും നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. സങ്കടക്കടലിലായിരുന്നു കുടുംബം. മണ്ണോട് ചേരും മുമ്പ് മകന്റെ, ഭർത്താവിന്റെ, സഹോദരന്റെ മുഖം പോലും ഒന്ന് കാണാൻ പറ്റാത്തതിന്റെ തീരാവേദനയിലായിരുന്നു ആ കുടുംബം.